ഒരു സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷം പല പച്ചക്കള്ളങ്ങൾ അങ്ങ് പടച്ചു വിടുമ്പോൾ അതൊക്കെ സത്യമാണെന്ന രീതിയിൽ അന്തിച്ചർച്ച നടത്തി അതിനെ അങ്ങ് വെള്ളപൂശാൻ വേണ്ടി പല കോട്ടിട്ട ഹാഷ്മിമാരും AC റൂമിലിരുന്ന് ചങ്കരം വക്കീലിനെയൊക്കെ വിളിച്ചു വരുത്തി നടത്തുന്ന നാടകങ്ങൾക്ക് കിട്ടിയ തിരിച്ചടി കൂടിയാണ് ഇന്നലെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കോടതി ആ ഹർജി തള്ളിക്കൊണ്ട് ഇവിടെ ഈ സമൂഹത്തിന് മുമ്പിൽ വെച്ചിരിക്കുന്ന സന്ദേശമെന്ന് പറയുന്നത്. എന്നിട്ട് മാധ്യമങ്ങൾ നാണം കെട്ടു എന്ന് മനസ്സിലാകുമ്പോൾ മാധ്യമങ്ങൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി, മാത്യു കുഴൽനാടന്റെ വാർത്ത മുക്കുന്നതിന് വേണ്ടി, ജനശ്രദ്ധ മാറ്റിവിടുന്നതിന് വേണ്ടി, പുതിയ ഒരു ഗിമ്മിക്ക് വിവാദത്തിന് തിരികൊളുത്താൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. എന്താണ്? മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും കുടുംബത്തെയും ഒന്നും ആക്രമിച്ച് ഇവർക്കങ്ങ് കൊതി മാറിയിട്ടില്ല. മാത്യു പറഞ്ഞ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് അമ്മാതിരി മാധ്യമ വിചാരണ നടത്തിയില്ലേ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയെ മകളെയും ഒക്കെ. എന്നിട്ട് അതിലൊന്നും ഒരു തരിമ്പും ഈ പറയുന്ന പോലെ കുറ്റബോധമില്ലാതെ ഇപ്പോൾ അതേ മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുന്നതിനെ അങ്ങ് വിമർശിച്ചുകൊണ്ട് അതിലൊരു വിവാദമുണ്ടാക്കാൻ വേണ്ടി ഇന്ന് ഇപി ജയരാജൻ്റെ അടുത്ത് കയറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ? ഇപി ജയരാജൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ്, എന്തേ മുഖ്യമന്ത്രി എവിടെ പോയി, മുഖ്യമന്ത്രി എന്താ ഞങ്ങളോടത്തൊക്കെ പറയാതെ പോയത്, വല്ല സ്പോൺസർമാരും ഉണ്ടോ എന്ന രീതിയിലൊക്കെ ഒരു വല്ലാത്ത രീതിയിൽ മാധ്യമങ്ങളുടെ നിലവിളി. പിന്നെ ഇവന്മാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് വേണമല്ലോ മുഖ്യമന്ത്രിക്ക് വിദേശത്ത് പോകാനായിട്ട്, പിന്നെ നിങ്ങളുടെ അനുമതി കിട്ടിയ ശേഷം മാത്രമേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇപി ഈ മാപ്രകളെ മുഴുവൻ അങ്ങ് അടിച്ച് ഭിത്തി കയറ്റിയിട്ടുണ്ട്. നമ്മുടെ ജനത്തിൻ്റെയും ഏഷ്യാനെറ്റിൻ്റെയൊക്കെ റിപ്പോർട്ടർ മിക്കവാറും എങ്ങനെയാണ് അവിടെ നിന്ന് പോയതെന്ന് ദൈവത്തിനറിയാം. അമ്മാതിരി അടിയാണ് വെച്ചു കൊടുത്തേക്കുന്നത്. അവസാനം മാധ്യമങ്ങൾ കൂട്ടമായിട്ട് ഇപി ആക്രമിക്കുന്നു, ഇപി ഗംഭീരമായിട്ട് പ്രതിരോധിക്കുന്നു. സത്യത്തിൽ ദേ ഇങ്ങനെ വേണം ഇക്കൂട്ടരെയൊക്കെ നേരിടാൻ വേണ്ടി. ഇങ്ങനെ നല്ല മാസ് ഡയലോഗ് പറഞ്ഞ് അടിച്ച് പരത്തി വിട്ടിട്ടുണ്ടെങ്കിൽ മേല ഇമ്മാതിരി ഏത് ഈ ചാനൽ റേറ്റിംഗ് കൂട്ടുന്നതിന് വേണ്ടിയും ഒപ്പം പച്ചക്കള്ളം പറയുന്നതിന് വേണ്ടിയും ഒരു മുഖ്യമന്ത്രിയുടെയോ ഒരു മന്ത്രിമാരുടെയോ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെയോ കുടുംബത്തിലേക്ക് ഇവന്മാർ വലിഞ്ഞു കയറി വരില്ല. എന്തായാലും ഇപിയുടെ ആ ഗംഭീര ഡയലോഗ് ഒന്ന് കേൾക്കേണ്ടതാണ്. ഒപ്പം ഈ കോൺഗ്രസിനകത്തെ ഇപ്പോഴത്തെ ഈ സുധാകരൻ്റെ അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലോ, ആ വിഷയവുമായി ബന്ധപ്പെട്ടും മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോഴും ഇപി എത്ര രാഷ്ട്രീയ മര്യാദ വാരി വിതറുന്ന രീതിയിലാണ് അദ്ദേഹം മറുപടി പറയുന്നത്. അതൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ചയാണ്. എന്തായാലും ആ സംഗതികൾക്കൊന്ന് നമുക്ക് കാണാം.
എന്തിനാ വിവാദാക്കേണ്ട കാര്യം?
അല്ല, സ്റ്റേറ്റിന്റെ തലവനാണ്, ഒരു അറിയിപ്പ് പോലും ഉണ്ടായില്ല.
അത് സ്റ്റേറ്റിൻ്റെ തലവൻ, അദ്ദേഹം ഒരു നിയമലംഘനങ്ങളോ ചട്ടലംഘനങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാം വളരെ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ മാത്രമേ അദ്ദേഹം പോകാറുള്ളൂ. എനിക്ക് യഥാർത്ഥം നിങ്ങൾ അദ്ദേഹത്തെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അദ്ദേഹം ഒരു കടുകിട് നിയമങ്ങളും ചട്ടങ്ങളും തെറ്റിപ്പോകില്ല. അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ചെയ്യില്ല. അദ്ദേഹം പോകുമ്പോൾ അത് നിയമങ്ങളും ചട്ടങ്ങളും പരിപാലിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പോയിട്ടുള്ളത്. പിന്നെ നമുക്ക് വ്യാഖ്യാനിക്കാം, ഇങ്ങനെ പോകുന്നതിന് മുമ്പ് ദാ ഞാൻ പോവുകയാണ് എന്നോ ചണ്ടിയും കൊട്ടി പാടണോ? വേണ്ടല്ലോ. അദ്ദേഹം തീരുമാനിക്കുന്നു, പാർട്ടി തീരുമാനിക്കുന്നു, ഗവൺമെൻറ് തീരുമാനിക്കുന്നു, കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കുന്നു, അദ്ദേഹം പോകുന്നു.
അത് പോയതിനെ കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ?
പാർട്ടി അറിഞ്ഞിരുന്നോ?
പിന്നെന്താ, ഞാൻ എത്ര ദിവസം മുമ്പേ അറിയാം, എനിക്കറിയാം. ഞാൻ അദ്ദേഹത്തോട് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു, കാര്യങ്ങൾ പോകുന്ന കാര്യങ്ങളൊക്കെ.
പക്ഷേ സഖാവ്, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാണ്, മൂന്നാം ഘട്ടമാണ്. ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട സ്റ്റേറ്റുകളിലൊക്കെ ഇലക്ഷൻ നടക്കുമ്പോൾ കേരള ഒരേ ഒരു മുഖ്യമന്ത്രി, ഇടതുപക്ഷത്തിന് ഒരേ ഒരു മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുന്ന ഒരു ഔചിത്യം എന്താണ്?
അത് ഞങ്ങളാലോചിക്ക, ഞങ്ങളെക്കുറിച്ച് എന്തിനാ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുന്നത്? ഞങ്ങളെ കാര്യം ഞങ്ങൾ നോക്കിയാൽ പോരെ?
അല്ല,
ഞങ്ങൾ ആരൊക്കെ എവിടെയൊക്കെ പോകണം, എവിടെയൊക്കെ പ്രസംഗിക്കണം, ആരൊക്കെ പോകണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചാൽ പോരെ? നിങ്ങൾ തീരുമാനിക്കണോ ഞങ്ങളുടെ കാര്യം?
ഇന്ത്യയിൽ ഒരേ ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിയല്ല അദ്ദേഹം.
ഒരേ ഒരു ഇടതുപക്ഷേ ഉള്ളൂ. ഈ കേരളമല്ലല്ലോ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ, കേരളമല്ലല്ലോ.
പക്ഷെ ഇപ്പൊ മുഖ്യമന്ത്രി അദ്ദേഹം മാത്രമല്ലേ ഉള്ളൂ.
അതിലും ചില പ്രത്യേക രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൂടിയുണ്ടെന്ന് മനസ്സിലായിക്കൊള്ളൂ. കേരളമല്ലല്ലോ ഇന്ത്യ, കേരളമല്ലല്ലോ കർണാടകം. ഒരുപക്ഷെ കേരളം പോലെയാണ് തമിഴ്നാടെന്ന് പറയാം. പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ദേശീയ നേതാക്കൾ പോകേണ്ട സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എവിടെ പോകണം പോകണ്ട തീരുമാനിക്കാനുള്ള അവകാശമൊന്നും ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. എല്ലാ കാര്യങ്ങളും പാർട്ടി അറിഞ്ഞുകൊണ്ട്, പാർട്ടി ചർച്ച ചെയ്തുകൊണ്ട്, ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ട്, ഗവൺമെൻറ് തീരുമാനമനുസരിച്ച് നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ, പോകുന്നുള്ളൂ. അതിനെ നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കരുത്.
എത്ര ദിവസത്തേക്കാണ് യാത്ര? ചെലവടക്കമുള്ള കാര്യങ്ങളെ പ്രതിപക്ഷം ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.
നിങ്ങൾ കൊടുക്കുമോ ചിലവ്?
ഇല്ല, അതാ
അല്ല, ആരും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, ഇത് സ്പോൺസർ ചെയ്യുന്നത് ആരാണ് എന്നൊക്കെയാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ കൊടുക്കുമോ ചിലവ്?
പ്രതിപക്ഷം ചോദിക്കുന്നതാണ്.
അതെന്തിനാണ് നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്നത്?
ഈ BJP അവർ ചോദിക്കുന്നത് ആരാണ് സ്പോൺസർ ചെയ്യുന്നത്?
അദ്ദേഹം പോയിട്ട് വരട്ടെ, അതിനാ നിങ്ങൾ ചോദിക്കുന്ന ആരാ സ്പോൺസർ ചെയ്യുന്നത്? എല്ലാ കാര്യവും നിങ്ങളോട് പറയണോ?
എത്ര ദിവസത്തേക്കാണ്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, എല്ലാ കാര്യവും പറയണോ?
പക്ഷെ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം
അല്ല, സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയല്ലേ?
ഞങ്ങൾ സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുപോലെ അദ്ദേഹം പറയേണ്ട സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നടത്തുന്ന ഒരു യാത്ര
നിങ്ങൾ മാധ്യമങ്ങൾക്കാരെ വിളിച്ചുകൂട്ടി നിങ്ങൾ അനുവാദം വാങ്ങിയില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ.
അല്ല, മാധ്യമങ്ങളല്ല.
അതുകൊണ്ട് ഇങ്ങനെ ബേജാറാകേണ്ട കാര്യമില്ല.
അല്ല, ഒരു മുഖ്യമന്ത്രിയല്ലേ സ്റ്റേറ്റിന്റെ? അപ്പൊ എത്ര ദിവസം ഉണ്ടാവില്ല
അത് സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രി സ്റ്റേറ്റിനോടല്ലേ ബാധ്യത. നിങ്ങൾ ഓരോ പത്രക്കാരുടെയും അനുവാദം വാങ്ങണോ?
സ്റ്റേറ്റ് അറിഞ്ഞിട്ടില്ല, മീൻസ് ജനങ്ങൾ അറിഞ്ഞിട്ടില്ല.
ആര് പറയുന്നത്?
ഇപ്പോ പോയപ്പോ എല്ലാം അറിയുന്നത്.
ആര് പറയുന്നത്?
ഒരു ഒഫീഷ്യൽ ഒരു പ്രസ് റിലീസ് പോലും ഇറക്കിയില്ല.
ആര് പറയുന്നത്? നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞോ.
അല്ല, ഒരു പ്രസ് റിലീസ് പോലും ഇറക്കിയില്ല. പിന്നെ എങ്ങനെ ജനം അറിയുന്നത്?
നിങ്ങളെ കൂട്ടത്തിൽ തന്നെ പത്രക്കാർക്ക് പലർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങളിങ്ങനെ നിങ്ങളൊരാൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല എന്ന് ധരിക്കുകയും വേണ്ട. നിങ്ങളെ കൂട്ടത്തിലുള്ള പത്രക്കാർക്കറിയാം, പത്രമാധ്യമങ്ങളിലുള്ള പ്രധാനികൾക്ക് എല്ലാവർക്കും അറിയാം, കേന്ദ്ര ഗവൺമെൻറ്റിനറിയാം, കേരള ഗവൺമെൻറ്റിനറിയാം, LDFനറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനറിയാം, എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം. അങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു പബ്ലിക് മാൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വകാര്യ യാത്ര അദ്ദേഹം
അദ്ദേഹം ആരോട് പറയാ, മീൻസ് പബ്ലിക്കിനോട് പറയാതെയാണ് പോയത്.
സ്വകാര്യ യാത്ര?
ഒരു സ്വകാര്യ യാത്ര രഹസ്യമായിട്ടാണ് അദ്ദേഹം പോയത്.
അല്ല നിങ്ങളോട് പറഞ്ഞാലാണോ പരസ്യമാവുക?
അല്ല, ജനങ്ങളെ അറിയിക്കാൻ എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ടുണ്ടോ?
ഞങ്ങൾക്ക് പറയേണ്ട എല്ലാ കാര്യങ്ങളും പറയേണ്ട നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിപാലിച്ചിട്ടുണ്ട്. നിങ്ങളോട് പറഞ്ഞാലേ പബ്ലിക് അറിയൂ? നിങ്ങൾ പോയാലേ.
ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ
ജനങ്ങൾ മാധ്യമങ്ങൾ
അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകേട്, നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ചിലരുടെ കഴിവുകേട്. നിങ്ങളിൽ തന്നെ മിക്ക പത്രക്കാർക്കും അറിയാം. അവർ പോയതിന് ശേഷം കൊടുക്കാന്നുള്ളതുകൊണ്ട് അവർ കൊടുത്തിട്ടില്ല. അവിടെ നിങ്ങൾ ഒന്നോ രണ്ടോ പത്രക്കാർക്ക് വിവരം കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട്, നിങ്ങൾ ഒന്നോ രണ്ടോ പത്രക്കാർക്ക് വിവരം കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് രാജ്യത്തിൽ ആരും അറിഞ്ഞിട്ടില്ല എന്ന് ധരിക്കണ്ട.
സാധാരണ മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുമ്പോൾ ചെയ്യുന്ന കുറേ നടപടിക്രമങ്ങളുണ്ടല്ലോ.
ഞങ്ങളൊക്കെ അറിയും.
ഒരു ഇത്രയും ദിവസമില്ല, പകരം ചുമതല പോലും കൈമാറിയതായി ഒരു വിവരവും ഇല്ല.
ഞാൻ എപ്പോഴാണ് ചുമതല അങ്ങനെ കൈമാറിയിനി? ആരെപ്പോഴാ കൈമാറിയിനി?
അല്ല, പൊതുവെ പുറത്തു
ചെയ്യണ്ടേ?
നിങ്ങളൊരു പുതിയ സംഭവം പോലെ പറയുന്നത്.
അല്ല, ഇത്
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ വേണ്ടി പറയുകയാണോ?
അല്ല, ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി സ്ഥലത്തില്ലെങ്കിൽ അത് അറിയിക്കേണ്ട ബാധ്യതയില്ലേ?
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വാർത്ത പറയാൻ വേണ്ടി പറയുകയാണോ? സാധാരണഗതി ഇപ്പം ഞാൻ കഴിഞ്ഞ ഒന്നാം ഗവൺമെൻറ് കാലത്ത് അദ്ദേഹം പോയിട്ടില്ലേ? ഒരടിയന്തര ക്യാബിനറ്റ് ചേരേണ്ടി വന്നു. ഞാനായിരുന്നല്ലോ ക്യാബിനറ്റിൽ അധ്യക്ഷനായത്. ഇവിടെ നടന്നിട്ടില്ലേ ക്യാബിനറ്റ് മീറ്റിംഗ്? അടിയന്തര യോഗം അന്ന് ചെയ്യേണ്ടതുണ്ട്. അത് പ്രൊസീഡിങ് അനുസരിച്ച്. ഇവിടെ ആരെല്ലാം മുഖ്യമന്ത്രിയായിട്ടുണ്ട്, ആരൊക്കെ പോയിട്ടുണ്ട്, ഇതിങ്ങനെ തന്നെയല്ലേ? ഇതെന്തോ ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റപ്പെടുത്താൻ വഴി തേടുകയാണോ? ഞാൻ പറഞ്ഞ ആ രീതിയാണ് മാറ്റേണ്ടത്.
പൊതുവെ സുതാര്യത ഇല്ലെന്നൊരു വിമർശനമുണ്ട്. ഇപ്പൊ പറയുന്നു പാർട്ടി അറിഞ്ഞിട്ടുണ്ട്, LDF അറിഞ്ഞിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ വിവരങ്ങളൊന്നും പലപ്പോഴും കൈമാറപ്പെടുന്നില്ല, അല്ലെങ്കിൽ അറിയിക്കേണ്ടവരെ അറിയിക്കുന്നില്ല.
അല്ല, ഞാൻ പറയുന്നത് ഇപ്പോൾ ഞാൻ പറയുന്നത് പോകുന്ന കാര്യം ഇങ്ങനെ ഞാൻ ഇങ്ങനെ പോവുക, ഏതെങ്കിലും തരത്തിലന്ന് പോകാൻ പറ്റിയില്ലെങ്കിലോ?
സുതാര്യത ഇല്ല എന്നുള്ള ആക്ഷേപമാണ് ശക്തമാകുന്നത്. അതിനെന്താണ് മറുപടി?
പോയാലല്ലേ അറിയേണ്ടത്.
അല്ല, പോയാലും പോയില്ലെങ്കിലും ഒരു മുഖ്യമന്ത്രി പോകുമ്പോൾ അറിയണ്ടേ?
അറിഞ്ഞില്ലേ?
ജനങ്ങൾ അറിയണ്ടേ?
മുഖ്യമന്ത്രി പോകേണ്ട കാര്യം അറിയേണ്ടവരെല്ലാം അറിഞ്ഞിട്ടുണ്ട്.
അല്ല, ജനങ്ങളല്ലേ അറിയേണ്ടത്?
നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഞങ്ങളറിയാൻ പ്രതി സാധാരണ ജനങ്ങൾ അറിയണ്ടേ?
ഞാൻ പറയുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ബാക്കി പത്രക്കാർക്ക്, നിങ്ങൾ മറ്റ് പത്രക്കാരെ പോലെ ആയിരിക്കില്ല നിങ്ങൾ.
പത്രക്കാരെ വിടൂ, സാധാരണ നാട്ടിൻ പുറത്തിരിക്കുന്ന ജനങ്ങൾ അറിയണ്ടേ?
അല്ല, സെലക്റ്റീവായി അറിയിച്ചിട്ടാണോ യാത്ര നടത്തേണ്ടത്?
നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
അല്ല, സെലക്റ്റീവായി അറിയിച്ചിട്ടാണോ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി യാത്ര നടത്തേണ്ടത്?
എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, അറിയേണ്ടവരൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
ഈ അറിയേണ്ടവരെന്ന് പറയുമ്പോൾ ജനങ്ങൾ അറിയേണ്ടവരല്ലേ?
നിങ്ങളെ പ്രത്യേകം വിളിച്ച് പറഞ്ഞിട്ടില്ല.
ജനങ്ങൾ
തെരഞ്ഞെടുക്കപ്പെട്ട
അല്ല, നിങ്ങളെ
അറിയേണ്ടവരല്ലേ?
സെലക്റ്റീവായുള്ള ആൾക്കാരെ അറിയിച്ചിട്ടാണോ യാത്ര നടത്തേണ്ടത്?
പ്രത്യേകം വിളിച്ച്, അല്ല, നിങ്ങളെ ക്ഷണിച്ച് വരുത്തി
നമ്മൾ ക്ഷണിക്കേണ്ട ഒരു
നമ്മളെ ക്ഷണിക്കണ്ട.
പറഞ്ഞിട്ടുണ്ടാവില്ല.
മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുമ്പോൾ
സാധാരണ വോട്ട് ചെയ്ത് ജനങ്ങൾ അറിയേണ്ട. ഒരു മുഖ്യമന്ത്രി പോകുമ്പോൾ
നിങ്ങൾ നിങ്ങൾ
ജനങ്ങൾ അറിയിക്കാൻ, അതെങ്ങനെ അറിയിക്കുന്നത്?
സാധാരണ വോട്ട് ചെയ്ത് ജനങ്ങൾ അറിയണ്ടേ?
നിങ്ങളുടെ നിലപാടെടുത്തോ?
സാധാരണ രീതിയിൽ ഒരു പ്രസ് റിലീസ് ഇറക്കും, ഒരു വാർത്താക്കുറിപ്പ്, അതുപോലും ഉണ്ടായില്ല.
ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ നിലപാടെടുത്തോ?
ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയ സാധാരണ ജനങ്ങൾ അറിയില്ലേ?
അതെ, നിങ്ങൾ നിങ്ങളുടെ നിലപാട് പറഞ്ഞോ?
അതല്ല, സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ അറിയിച്ചിട്ടാണോ യാത്ര നടത്തേണ്ടത്?
ഞങ്ങളെ നിലപാട് ഞങ്ങൾ നിങ്ങൾക്കത് പറഞ്ഞു. നിങ്ങൾ പറയാത്ത എന്തെല്ലാം എഴുതിയിട്ടുണ്ട്, എന്തെല്ലാം പ്രക്ഷേപണം നടത്തിയിട്ടുണ്ട്, നിങ്ങൾ നടത്തിക്കോ. അതിന് ഞങ്ങൾക്കെന്താ വിരോധം? നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും ഒന്ന് പറയണം, പറഞ്ഞോ. നിങ്ങളിത് ഈ കാര്യങ്ങളിൽ വേറെ ഒന്നും ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചല്ലല്ലോ നിങ്ങൾ ചോദിച്ചത്. നിങ്ങൾക്ക് എന്താ ചോദിക്കാനുണ്ടായിരുന്നത്? ഇപ്പോൾ പോയ കാര്യത്തെക്കുറിച്ചല്ലേ? അതാ നിങ്ങളുടെ പത്രധർമ്മമല്ല, സങ്കുചിത രാഷ്ട്രീയമാണ്, സങ്കുചിത ചിന്തകളാണ്. ആ സങ്കുചിത ചിന്തകൾ നിങ്ങൾ മാറ്റിവെക്കണം. നിങ്ങൾ ചിന്തിക്കുന്ന തെറ്റായ നിലപാടിലാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ തോന്നുന്നതും പറയുന്നതും.
അല്ല, ഈ
അവിടെ ഞങ്ങൾ ചെയ്യേണ്ട കാര്യം നിയമപരമായി ചട്ടങ്ങളനുസരിച്ച് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചിട്ടുണ്ട്.
അല്ല, അതിൽ ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പ് പ്രധാനമായും ഉയർത്തിയൊരു വാക്ക് ഇടതുണ്ടെങ്കിലേ ഇന്ത്യ
എന്നാണ്. ആ സമയത്താണ് മുഖ്യമന്ത്രിയുടെ യാത്ര നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട്.
ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചിട്ടല്ല പോകുന്നതെന്ന് പറഞ്ഞില്ലേ?
നിങ്ങളോട് ബോധിപ്പിക്കണ്ടേ ബാധ്യതയില്ലേ?
നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല,
ജനങ്ങൾ
ഒരു കാര്യം കൂടെ,
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആ കൂട്ടരാണ് ചിലർ. ആ കൂട്ടർ അത് വെച്ച് വളർത്തിക്കോട്ടെ. നിങ്ങൾ, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങളൊരു വർത്തമാനം ചോദിച്ചില്ലല്ലോ. മാത്യു കുഴൽനാടനെ കുറിച്ച് നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. പിന്നെ കോടതി വിധി, വിജിലൻസ് കോടതിയെക്കുറിച്ച് നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ.
അതായിരുന്നു ആദ്യത്തെ ചോദ്യം.
വിജിലൻസ് കോടതി ഇറക്കി വിട്ടതിനെക്കുറിച്ച് നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. എന്താ ചോദിക്കാത്തത്? അതാണ് നിങ്ങളുടെ രാഷ്ട്രീയം. നിങ്ങൾ ഒരു അഞ്ചോ ആറോ മാധ്യമക്കാരെല്ലാം ഒത്തുചേർന്ന് വാർത്തയൊന്നുണ്ടാക്കി എല്ലാം ഒരുപോലെ പ്രക്ഷേപണം നടത്തിയാൽ ജനങ്ങളിൽ വിശ്വാസ്യത ഉണ്ടാക്കും എന്ന് തോന്നി അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നൊന്നും ഗുണമല്ലെന്നേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഏതായാലും മുഖ്യമന്ത്രി അറിയിക്കേണ്ടിടയ്ക്കെല്ലാം അറിയിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പോയിട്ടുള്ളത്. അതിലൊരു പെശകും ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങൾക്കൊക്കെ അറിയാം, മാധ്യമക്കാർക്കും അറിയാം. പൊതുവെ ജനങ്ങളാകെ മനസ്സിലാക്കി പോയാൽ കൂടുതൽ വാർത്തകൾ വരും. അതിപ്പോൾ പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ഈ KPC president സ്ഥാനം വലിയ തർക്കം നടക്കുകയാണ്. സുധാകരൻ്റെ അടുത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ടേ മാറാൻ പറ്റുള്ളൂ അദ്ദേഹം പറയുന്നു. ഹസൻ മാറില്ല എന്നും പറയും. എന്താ അതിൻ്റെ അകത്ത്?
അത് കോൺഗ്രസിൻ്റെ കാര്യമല്ലേ? ഞങ്ങൾ CPM അല്ലേ? ഞങ്ങളെന്തിനാണ് കോൺഗ്രസിൻ്റെ കാര്യം പറയാൻ വേണ്ടി പോകുന്നത്? കോൺഗ്രസിൻ്റെ കാര്യം കോൺഗ്രസ് തീരുമാനിക്കട്ടെ. ആ തീരുമാനമെടുത്താലാണ് ഞങ്ങൾ പറയുക. ഞങ്ങൾ ഒരിക്കലും തെറ്റായ ഒരു നിലപാടുകളെ കുറിച്ചിട്ട് ഞങ്ങൾ അഭിപ്രായം പറയാറില്ല. കോൺഗ്രസിന് അധികാരപ്പെട്ട കാര്യം കോൺഗ്രസ് കൈകാര്യം ചെയ്യും.
അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനം തിരിച്ചു വേണം 3 ദിവസത്തെ അന്ത്യശാസനം സുധാകരൻ ഹൈക്കമാൻഡ് കൊടുത്തു എന്ന് പറയുന്നു.
അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ കാര്യമാണ്. അത് കോൺഗ്രസിൻ്റെ AICCയും KPCCയും നിശ്ചയിക്കേണ്ട കാര്യമാണ്. അത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നിർവഹണ സമിതി തീരുമാനിക്കേണ്ട കാര്യമാണ്. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന് ഒരു പങ്കുമില്ല. അവരുടെ കാര്യം അവർ തീരുമാനിക്കട്ടെ.
കുഴൽനാടനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്ന് മാധ്യമങ്ങൾക്ക് നന്നായി തന്നെ ഇന്നലത്തോടു കൂടി തന്നെ മനസ്സിലായിട്ടുണ്ട്. എന്തൊക്കെ മേളമായിരുന്നു. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് കുഴൽനാടൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് അങ്ങ് വരുത്തി തീർക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ കുഴല് പറഞ്ഞ ഓരോ നുണയും കുഴൽ പറഞ്ഞ ഓരോ നുണയുടെ പേരിലും അന്തിച്ചർച്ച നടത്തി കിടന്ന് ആറാടുകയായിരുന്നു ഹാഷ്മിമാരൊക്കെ. എന്നിട്ടിപ്പോൾ എന്ത് സംഭവിച്ചു? മാസപ്പടി വിവാദത്തിൽ ഈ കുഴലിരുന്ന് പറഞ്ഞതൊക്കെ നുണയായിരുന്നുവെന്ന് കോടതി തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. അതായത് മുഖ്യമന്ത്രി അവിഹിതമായി CMRLനെ സഹായിച്ചു. അത് മുഖേന CMRL വീണയുടെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്കിന് 1.72 കോടി രൂപ കൊടുത്തു. അതിൻ്റെ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട് എന്ന രീതിയിലാണല്ലോ മാത്യു കുഴൽനാടൻ ഏത് ടാബ് പൊക്കിപ്പിടിച്ചും താഴ്ത്തിപ്പിടിച്ചും കുറേ A4 size paper വാരി വിതറിയുമൊക്കെ എനി ക്വസ്റ്റ്യൻ എന്നൊക്കെ ചോദിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ കിടന്ന് ആറാടിയത്. എന്തായാലും ആറാട്ടൊക്കെ പോയി ട്രോൾ പേജുകളിൽ കിടന്ന് നന്നായി കിടന്ന് ആറാടുന്നുണ്ട്. എന്നിട്ടിപ്പോൾ എന്ത് സംഭവിച്ചു? അതായത് മാത്യു കുഴൽനാടൻ കോടതിയിൽ സമർപ്പിച്ച, ഈ ഹർജിക്കാരൻ കോടതിയിൽ സമർപ്പിച്ച ഒരു രേഖകളിൽ പോലും കുഴല് പറയുന്ന പോലുള്ള ഒരാരോപണവുമില്ല, തെളിവുകളുമില്ല എന്ന് കോടതി കണ്ടെത്തിയപ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, കടക്ക് പുറത്ത് എന്ന് കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ ഈ വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് എങ്ങനെ? മാത്യു കുഴൽനാടന് തിരിച്ചടി. സത്യത്തിൽ ഇത് മാത്യു കുഴൽനാടന് മാത്രമല്ല തിരിച്ചടി, മാധ്യമങ്ങൾക്ക് കൂടിയുള്ള തിരിച്ചടിയാണ്. അതായത് ഇടതുപക്ഷ വിരുദ്ധരായിട്ടുള്ള ഇവിടുത്തെ മാധ്യമങ്ങൾ പ്രതിപക്ഷം പറയുന്നത് എന്തും സത്യമെന്ന രീതിയിൽ നിങ്ങൾ വാർത്ത കൊടുക്കുമ്പോൾ ആ വാർത്തയുടെ വാസ്തവം ഒരു നാൾ പുറത്തു വരും എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.